Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗാന്ധിജിയുടെ കേരള സന്ദർശനം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. കഴിഞ്ഞ ദിവസം ഗാന്ധിജി ഏതൊക്കെ ആശ്രമങ്ങളാ സ്ഥാപിച്ചെന്ന് പഠിച്ചില്ലേ? വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് പറഞ്ഞുള്ളൂ. അതിന്റെ കാരണം ഞാൻ പറഞ്ഞു, ഇന്ന് പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എക്സാം ഉണ്ട്, ടെലിഗ്രാം ചാനലിലുണ്ട്. അത് നിങ്ങൾ എല്ലാവരും നന്നായി പഠിച്ചെഴുതണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഞാൻ ചെറിയ ചെറിയ ടോപ്പിക്കുകൾ രണ്ട് ദിവസം അപ്ലോഡ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര ചെറിയ ടോപ്പിക്കുകൾ അപ്ലോഡ് ചെയ്താലും എങ്ങനെയൊക്കെയാണെങ്കിൽ കൂടി നൂറ് ദിവസം കൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പഠിച്ചു തീർക്കും, ഉറപ്പാണ്. നിങ്ങൾ എൻ്റെ കൂടെ ഞാൻ എടുക്കണ ഓരോ ക്ലാസ്സും ഭംഗിയായിട്ട് പഠിച്ചു തീർത്താൽ നൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ആ ഒരു ടോപ്പിക് സിലബസ് നമ്മൾ കംപ്ലീറ്റ് ആവും കേട്ടോ. ബാക്കി കാര്യം അതിനുശേഷം നമുക്ക് ചെയ്യാം. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യലും അതുപോലെ തന്നെ സി ആർ ടി ക്ലാസ്സുകളും അതൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. ഇനിയപ്പോ ക്ലാസ്സിലേക്ക് കടന്നാലോ? ഗാന്ധിജി എത്ര തവണയാ കേരളത്തിൽ വന്നേന്നാ കേട്ടേക്കണേ നിങ്ങള്? ഗാന്ധിജി അഞ്ച് തവണയാണ് കേരളത്തിൽ വന്നേക്കണേ. എത്ര തവണ വന്നു? അഞ്ച് തവണ വന്നു. അതിൽ ആദ്യം വന്നത് എപ്പോഴറിയോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതിയാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിൽ വന്നതെന്ന് മനസ്സിലാക്കുക. അദ്ദേഹം വന്നിറങ്ങിയത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. ഇനി അദ്ദേഹം വന്നപ്പോ അദ്ദേഹത്തിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഒരാളുണ്ടായിരുന്നു, മൗലാന ഷൗക്കത്ത് അലി. മൗലാന ഷൗക്കത്ത് അലിയോടൊപ്പമാണ് ഗാന്ധിജി കേരളം ആദ്യമായിട്ട് സന്ദർശിച്ചത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി ഗാന്ധിജി കേരളം ആദ്യമായി സന്ദർശിക്കുന്നു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് ഗാന്ധിജി എത്തിച്ചേർന്നത്. ഗാന്ധിജിയുടെ കൂടെ മൗലാന ഷൗക്കത്ത് അലി ഉണ്ടായിരുന്നു. ഇനി ഗാന്ധിജി എന്തിനു വേണ്ടിയിട്ടാണ്, ഗാന്ധിജിയുടെ ലക്ഷ്യം എന്തായിരുന്നു? ആദ്യ കേരള സന്ദർശനത്തിന്റെ ഗാന്ധിജിയുടെ ലക്ഷ്യം ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണമായിരുന്നു. എന്താണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥമാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിൽ വന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം. ചില ബുക്കുകളിൽ ഇങ്ങനെ കാണില്ല. എന്താ കാണുക? നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം എന്ന് കാണാം. പക്ഷെ പി എസ് സി ആൻസർ കൊടുക്കാറ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥമാണ് എന്നുള്ളത് കൊണ്ട് നമ്മള് അതാണ് പഠിക്കേണ്ടത്. ക്ലിയർ ആയോ? നമ്മൾ സ്കൂളിലൊക്കെ എന്താ പഠിക്കാറ്? അതായത് രാജാറാം മോഹൻ റായ് സതി നിർത്തലാക്കി എന്ന് പണ്ട് പഠിച്ചിട്ടുണ്ട് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ. പക്ഷെ ഇപ്പൊ നമ്മൾ എന്താ പഠിക്കണേ? വില്യം ബെന്റിക്കാന്നാ പഠിക്കണേ. കാരണം സതി നിർത്തലാക്കാൻ മുൻകൈയെടുത്ത സാമൂഹിക എന്താ പരിഷ്കർത്താവ്, നവോത്ഥാന നായകൻ എന്നൊക്കെ രാജാറാം മോഹൻ റായെ വിളിക്കാം. പക്ഷെ അദ്ദേഹത്തിന് അതിനുള്ള ഒരു റൈറ്റ് ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന് അതിനുള്ള അധികാരം ഉണ്ടായിരുന്നില്ല നിർത്തലാക്കാൻ. അപ്പൊ അന്നത്തെ ഗവർണർ ജനറൽ അത് നിർത്തലാക്കി. അപ്പോ അങ്ങനെയാണ് നമ്മൾ പഠിക്കണത്. അപ്പൊ എന്ത് കാര്യമാണെങ്കിലും പി എസ് സി ഇപ്പൊ എന്താ പറയണേ അത് നമ്മൾ അതായിരിക്കണം ആൻസർ നമ്മൾ കണക്കാക്കി പഠിക്കേണ്ടത്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഉം അപ്പൊ അതാണ് നമ്മൾ പഠിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥമാണ് എന്താ ഗാന്ധിജി ആദ്യമായിട്ട് വന്നത് എന്ന് മനസ്സിലാക്കുക. ഗാന്ധിജി ഇവിടെ വന്നു, പല സ്ഥലങ്ങളിലും പ്രസംഗങ്ങളൊക്കെ ചെയ്തു കേട്ടോ, പ്രസംഗിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഗാന്ധിജി പ്രസംഗിക്കുന്നത് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് മനസ്സിലാവണ്ടേ? അപ്പൊ ഗാന്ധിജിയുടെ പ്രസംഗം തർജ്ജമ ചെയ്തത് കെ മാധവൻ നായരാണ് എന്നും കൂടി മനസ്സിലാക്കുക. കെ മാധവൻ നായർ. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ മൗലാന ഷൗക്കത്ത് അലിയോടൊപ്പം ഗാന്ധിജി കേരളത്തിൽ ആദ്യമായിട്ട് സന്ദർശിക്കുന്നു. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനത്തിന്റെ ലക്ഷ്യം ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണമാണ്. ഗാന്ധിജിയുടെ പ്രസംഗം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? കെ മാധവൻ നായരാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നു? ഗാന്ധിജി അഞ്ച് തവണയാണ്. മൊത്തം എത്ര തവണയാ വന്നേ? ഗാന്ധിജി അഞ്ച് തവണയാണ് കേരളത്തിൽ വന്നത് എന്ന് ഓർത്തു വെക്കുക. കേരളത്തിലെ ഗാന്ധിജിയുടെ രണ്ടാമത്തെ സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്, മാർച്ച് മാസം എട്ടാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം എട്ടാം തീയതി ഗാന്ധിജി രണ്ടാമത് വന്നു. ഗാന്ധിജി രണ്ടാമത് എന്തിനു വേണ്ടിയിട്ടാണ് ഗാന്ധിജി കേരളത്തിൽ വന്നത് എന്ന് മനസ്സിലാക്കുക. വൈക്കം സത്യാഗ്രഹത്തിന് പരിഹാരം കാണാനാണ്. എന്തിനാണ്? വൈക്കം സത്യാഗ്രഹത്തിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് ഗാന്ധിജി രണ്ടാമത് കേരളത്തിൽ വന്നത് എന്ന് മനസ്സിലാക്കുക. വൈക്കം സത്യാഗ്രഹത്തിന് പരിഹാരം കാണാൻ ഗാന്ധിജി രണ്ടാമത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മാർച്ച് എട്ടിന് എവിടെ വന്നു? കേരളത്തിൽ വന്നു. ഇനി ഗാന്ധിജി അങ്ങനെ കേരളത്തിൽ വന്ന് ഗാന്ധിജി എന്ത് എന്ത് ചെയ്തു? നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചു. രണ്ടാമത്തെ സന്ദർശനത്തിൽ ശ്രീനാരായണ ഗുരുവിനെ ഗാന്ധിജി സന്ദർശിക്കുന്നു. ശ്രീനാരായണ ഗുരുവിനെ അദ്ദേഹം എവിടെ വെച്ചിട്ടാണ് സന്ദർശിച്ചത്? ശിവഗിരിയിൽ വെച്ച്. ഇങ്ങനെയൊക്കെ ചോദിക്കുക, എവിടെ വെച്ചാണ് ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും കണ്ടുമുട്ടിയത്? എവിടെ വെച്ചാണ്? ശിവഗിരിയിൽ വെച്ച്. ഇങ്ങനെ ഇവർ രണ്ടുപേരും കണ്ടുമുട്ടിയപ്പോ ഇവരുടെ സംഭാഷണം തർജ്ജമ ചെയ്തത് എൻ കുമാരൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആരാണ്? എൻ കുമാരനാണ്. ഇനി ഗാന്ധിജി കേരളത്തിൽ എത്തിയപ്പോ ഗാന്ധിജി കേരളത്തിൽ എത്തിയപ്പോ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് റാണി സേതു ലക്ഷ്മി ബായി ആയിരുന്നു. ആരാണ്? റാണി സേതു ലക്ഷ്മി ബായി ആയിരുന്നു. അപ്പൊ ആദ്യം വന്നപ്പോ എന്തേ ടീച്ചർ ആരാന്ന് പറയാഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ആദ്യം വന്നപ്പോ പറയും, രണ്ടാമത്തെ ഇതിന്റെ ആൻസർ പറയുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എന്തുകൊണ്ടാണെങ്കിൽ രണ്ടാം സന്ദർശനത്തിൽ ഗാന്ധിജി ഏത് തിരുവിതാംകൂർ ഭരണാധികാരിയെ സന്ദർശിച്ചു എന്നൊരു ചോദ്യമുണ്ട്. അപ്പോ ഇദ്ദേഹം ഗാന്ധിജി റാണി സേതു ലക്ഷ്മി ബായിയെ സന്ദർശിച്ചു എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് പഠിക്കണത്. അപ്പൊ രണ്ടാമത്തെ സന്ദർശനം ക്ലിയർ ആയോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം എട്ടാം തീയതി വൈക്കം സത്യാഗ്രഹത്തിന് പരിഹാരം കാണാനായിട്ട് ഗാന്ധിജി രണ്ടാമത് കേരളത്തിൽ വരുന്നു. ഗാന്ധിജി വന്നപ്പോ ശിവഗിരിയിൽ ചെന്ന് ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചു. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിലുള്ള സംഭാഷണം തർജ്ജമ ചെയ്തത് എൻ കുമാരനാണ്. ഇദ്ദേഹം, അതായത് ഗാന്ധിജി, തിരുവിതാംകൂറിലെ അന്നത്തെ ഭരണാധികാരിയായിരുന്ന റാണു സി റാണി സേതു ലക്ഷ്മി ബായിയെ കൂടെ സന്ദർശിക്കേണ്ടായി. അപ്പൊ ഗാന്ധിജി മൊത്തം എത്ര തവണ കേരളത്തിൽ വന്നു? അഞ്ച് തവണ. ആദ്യ സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ട്. എന്തായിരുന്നു ലക്ഷ്യം? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണം. ആരുണ്ടായിരുന്നു കൂടെ? മൗലാന ഷൗക്കത്ത് അലി. എവിടെയാ വന്നിറങ്ങിയേ? കോഴിക്കോട്. പ്രസംഗം ആരാ ട്രാൻസ്ലേറ്റ് ചെയ്തേ? കെ മാധവൻ നായർ. രണ്ടാമതെന്നാ സന്ദർശിച്ച്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ട്. എന്തിനു വേണ്ടിയിട്ടാ വന്നേ? വൈക്കം സത്യാഗ്രഹത്തിന്റെ പരിഹാരത്തിന്. ആരെയൊക്കെ സന്ദർശിച്ചു? റാണി സേതു ലക്ഷ്മി ബായിയെയും ശ്രീനാരായണ ഗുരുവിനെയും. ശ്രീനാരായണ ഗുരുവിനെ എവിടെ പോയിട്ടാ കണ്ടേ? ശിവഗിരിയിൽ പോയിട്ട്. അപ്പൊ അവരുടെ സംഭാഷണം ആരാ ട്രാൻസ്ലേറ്റ് ചെയ്തേ? എൻ കുമാരൻ. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി ഗാന്ധിജിയുടെ മൂന്നാമത്തെ സന്ദർശനത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കണേ. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് മൂന്നാമത്തെ സന്ദർശനം. ഒക്ടോബർ ഒമ്പതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഒക്ടോബർ മാസം ഒമ്പതാം തീയതി ഗാന്ധിജി മൂന്നാമതായി കേരളം സന്ദർശിക്കുന്നു. എന്താണ് മൂന്നാമതായി അദ്ദേഹം കേരളം സന്ദർശിച്ചതിന്റെ ലക്ഷ്യം? അദ്ദേഹത്തിന്റെ ഒരു ദക്ഷിണേന്ത്യൻ അദ്ദേഹം ദക്ഷിണേന്ത്യൻ പര്യടനം നടത്താൻ ഉദ്ദേശിക്കുന്നു. ദക്ഷിണേന്ത്യ മൊത്തം സന്ദർശിക്കാൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ദക്ഷിണേന്ത്യൻ പര്യടനമാണ് നടക്കുന്നത്. അപ്പൊ ദക്ഷിണേന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം എവിടെയും കൂടി വന്നു? കേരളത്തിൽ കൂടി വന്നു എന്ന് മനസ്സിലാക്കാം. അങ്ങനെ കേരളത്തിൽ വന്നു. നമ്മുടെ വള്ളത്തോൾ നാരായണ മേനോൻ, വള്ളത്തോൾ നാരായണ മേനോനെ ആര് കാണുകയുണ്ടായി? ഗാന്ധിജി കാണുകയുണ്ടായി. തൃശ്ശൂര് ഞങ്ങളുടെ ജില്ലയാണ് തൃശ്ശൂര്. തൃശ്ശൂരിലെ വിവേകോദയം വളരെ ഫേമസ് ആയിട്ടുള്ള സ്കൂളാണ് വിവേകോദയം. ഏതാണ് സ്കൂളിന്റെ പേര്? വിവേകോദയം. അപ്പോ തൃശ്ശൂരിലെ വിവേകോദയം സ്കൂൾ അദ്ദേഹം സന്ദർശിച്ചു. തൃശ്ശൂരിലെ വിവേകോദയം സ്കൂൾ അദ്ദേഹം സന്ദർശിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം ഖാദി ഖാദി വസ്ത്രത്തിന്റെ പ്രചാരണത്തിൽ പങ്കെടുത്തു. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് എന്താ പറയുന്നത് മൂന്നാമത്തെ പ്രാവശ്യം നടന്നത് എന്നൊന്ന് മനസ്സിലാക്കി വെച്ചേ മക്കളെ നിങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഒക്ടോബർ മുപ്പത് ഒക്ടോബർ ഒമ്പതിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഒക്ടോബർ ഒമ്പതിന് ഗാന്ധിജി മൂന്നാമത് കേരളത്തിൽ വരുന്നു. ദക്ഷിണേന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായി ദക്ഷിണേന്ത്യ മൊത്തം സന്ദർശിക്കുന്നതിന് ഭാഗമായി കേരളം കൂടെ ഒന്ന് സന്ദർശിച്ചു. വന്നപ്പോ നമ്മുടെ വള്ളത്തോളിനെ കണ്ടു, വിവേകോദയം സ്കൂളൊക്കെ ഒന്ന് കാണാൻ പോയി. ഖാദി പ്രചരണം ഖാദിയുടെ പ്രചരണം അവിടെ നടക്കുണ്ടായി. അപ്പൊ ഖാദി പ്രചരണത്തിൽ അദ്ദേഹം കൂടെ പങ്കെടുത്തു. അപ്പൊ മൂന്നാമത്തെ കാര്യം കഴിഞ്ഞുല്ലോ. ഇനി നാലാമത് അദ്ദേഹം വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ജാനുവരി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജാനുവരി പത്തിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജാനുവരി പത്തിന് ഗാന്ധിജി മൂന്നാമത് കേരളം സന്ദർശിക്കുന്നു. ഹരിജനത്തിന് ഫണ്ട് സമാഹരിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഹരിജനങ്ങൾക്ക് വേണ്ടി ഫണ്ട് സമാഹരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഗാന്ധിജി ആ നമ്മുടെ കേരളം നാലാമത് സന്ദർശിക്കുന്നു. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമുണ്ട്. നമ്മുടെ കൗമുദി ടീച്ചർ കേട്ടിട്ടുണ്ടോ നിങ്ങള്?
കൗമുദി എന്ന് പറയുന്ന ഒരു ടീച്ചർ ഉണ്ട്. ഈ കൗമുദി ടീച്ചർ എന്താ ചെയ്തേ അറിയോ നിങ്ങൾക്ക്? ഹരിജനത്തിന്റെ ഫണ്ടിലേക്കായി വടകര എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് തന്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്തയായിട്ടുള്ള വനിതയാണ് കൗമുദി ടീച്ചർ. അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അതായത് ഹരിജന ഫണ്ടിലേക്ക് തന്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്ത വനിതയാണ് ആര്? കൗമുദി ടീച്ചർ. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജാനുവരി പത്തിന് ഗാന്ധിജി നാലാമത് കേരളം സന്ദർശിക്കുന്നു. ലക്ഷ്യം എന്തായിരുന്നു അദ്ദേഹത്തിന്റെ? ഹരിജനത്തിന് ഫണ്ട് സമാഹരിക്കുക. ഇനി ഹരിജനത്തിന്റെ ഫണ്ടിലേക്കായി വടകരയിൽ വെച്ച് തന്റെ സ്വർണ്ണാഭരണങ്ങൾ അരിച്ചു നൽകിയ വനിതയുടെ പേര് കൗമുദി ടീച്ചർ എന്നാണ്. അപ്പൊ കൗമുദി ടീച്ചർ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു. അതിനുശേഷം ഗാന്ധിജി ഫണ്ടൊക്കെ കിട്ടിയതിന് ശേഷം മാതൃഭൂമി പത്രം കൂടെ സന്ദർശിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോയത്. അപ്പൊ ഗാന്ധിജിയുടെ എത്രാം വരവിലാണ് ഗാന്ധിജി മാതൃഭൂമി പത്രം സന്ദർശിച്ചത്? നാലാമത്തെ വരവിലാണ്. ഇനി ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തന്റെ അഞ്ചാമത്തെ വരവ് അല്ലെങ്കിൽ അവസാനത്തെ വരവ് നടത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജാനുവരി പന്ത്രണ്ടിന് ഗാന്ധിജി അഞ്ചാമത് കേരളത്തിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജാനുവരി പന്ത്രണ്ടിന്. ഇനി ഗാന്ധിജി എന്തിനു വേണ്ടിയിട്ടാണ് അവസാനമായിട്ട് കേരളം സന്ദർശിച്ചത്? ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ്. ക്ഷേത്രപ്രവേശന വിളംബരം. അപ്പൊ ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജിയുടെ ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജിയുടെ അവസാന കേരള സന്ദർശനം അല്ലെങ്കിൽ അഞ്ചാമത്തെ കേരള സന്ദർശനം. അപ്പൊ ക്ഷേത്രപ്രവേശന വിളംബരം ആരാ പുറപ്പെടുവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് അത് വളരെ ആധുനിക ചരിത്രത്തിന്റെ മഹാത്ഭുതം എന്നൊക്കെ എന്താണ് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിക്കുകയുണ്ടായില്ലേ? അപ്പൊ അതിൽ എന്താ പറയാ സന്തോഷമായിട്ട് ഗാന്ധിജി കേരളം സന്ദർശിക്കുകയാണ്. ഇനി ഗാന്ധിജി തന്റെ അവസാന കേരള സന്ദർശനത്തില് അയ്യങ്കാളിയെ കണ്ടുമുട്ടുകയുണ്ടായി. നേരത്തെ നമ്മൾ ആരെ കണ്ടുമുട്ടി എന്ന് പറഞ്ഞു? ശ്രീനാരായണ ഗുരുവിനെ. അപ്പൊ അയ്യങ്കാളിയെ കണ്ടുമുട്ടി. അയ്യങ്കാളിയെ അദ്ദേഹം കണ്ടുമുട്ടി. അയ്യങ്കാളിയെ കണ്ടുമുട്ടിയത് വെങ്ങാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. എവിടെയാണ്? വെങ്ങാനൂർ വെച്ച് കണ്ടുമുട്ടി. ഗാന്ധിജിയെ അദ്ദേഹം അയ്യങ്കാളിയെ എന്താണ് പുലയരാജ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചു. അയ്യങ്കാളി എന്ത് വിശേഷിപ്പിച്ചു? പുലയരാജ. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജാനുവരി പന്ത്രണ്ടാം തീയതി ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ അവസാനത്തെ അല്ലെങ്കിൽ അഞ്ചാമത്തെ കേരള സന്ദർശനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നത്. ഗാന്ധിജി തന്റെ അവസാന സന്ദർശനത്തിൽ വെങ്ങാനൂരിൽ ചെന്ന് അയ്യങ്കാളിയെ കണ്ടു അല്ലെ? അയ്യങ്കാളിയുമായിട്ട് കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിളിച്ചത് ഗാന്ധിജിയാണ്. അപ്പൊ ഗാന്ധിജി എത്ര പ്രാവശ്യം കേരളം സന്ദർശിച്ചു? അഞ്ച് തവണ. ആദ്യം എപ്പോ വന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് ഗാന്ധിജി ആദ്യം കേരളം സന്ദർശിക്കുന്നു. രണ്ടാമത് എപ്പോ വന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിന് രണ്ടാമത് വരുന്നു. അപ്പൊ ഓഗസ്റ്റ് പതിനെട്ടിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് ആദ്യം വന്നില്ലേ? ആദ്യം വന്നപ്പോ മൗലാന ഷൗക്കത്ത് അലിയുടെ കൂടെ കോഴിക്കോട് വന്നു, ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണത്തിന് വന്നു, പ്രസംഗം തർജ്ജമ ചെയ്തു കെ മാധവൻ നായർ. രണ്ടാമത് ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിന് വന്നു, വൈക്കം സത്യാഗ്രഹത്തിന് പരിഹാരം കാണാൻ വന്നു, ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടി. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിലുള്ള സംഭാഷണം തർജ്ജമ ചെയ്തു എൻ കുമാരൻ. മൂന്നാമത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഒമ്പതിന് വന്നു, ദക്ഷിണേന്ത്യൻ പര്യടനം നടത്താൻ ഉദ്ദേശത്തോടുകൂടി വന്നു. അപ്പൊ വന്നപ്പോ കേരളം കുട്ടികളും കൂടെ സന്ദർശിച്ചു, വള്ളത്തോളിനെ കണ്ടു, വിവേകോദയം സ്കൂളിലേക്ക് പോയി, ഗാന്ധിയിലൊക്കെ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജാനുവരി പത്തിന് ഹരിജനങ്ങൾക്ക് വേണ്ടി കുറച്ച് ഫണ്ടൊക്കെ കളക്ട് ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി കേരളത്തിൽ വന്നു. വന്നിട്ട് മോശമൊന്നും ഉണ്ടായില്ല. കൗമുദി ടീച്ചർ അവരുടെ സ്വർണ്ണമൊക്കെ വടകരയിൽ വെച്ച് ഊരി കൊടുക്കുകയുണ്ടായില്ലേ. മാതൃഭൂമിയൊക്കെ പത്രമൊക്കെ സന്ദർശിച്ചതിന് ശേഷമാണ് അദ്ദേഹം തിരിച്ചു പോയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജാനുവരി പന്ത്രണ്ടിന് അവസാനമായിട്ട് ഗാന്ധിജിയുടെ വരവാണ് കേരളത്തിലേക്ക്. ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് അദ്ദേഹം വന്നതാണ്. ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് ബന്ധപ്പെട്ട് ഗാന്ധിജി അവസാനമായിട്ട് കേരളം സന്ദർശിക്കുന്നു. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. തന്റെ അവസാന സന്ദർശനത്തിൽ ഗാന്ധിജി അയ്യങ്കാളിയെ വെങ്ങാനൂരിൽ വെച്ച് സന്ദർശിക്കുകയും അയ്യങ്കാളിയെ അദ്ദേഹം പുലയരാജ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഇത്രയാണ്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടിയും പറഞ്ഞാലോ എന്ന് ആലോചിക്കുക ഞാൻ. അതായത് ഗാന്ധിയുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ഗാന്ധി ഇപ്പൊ നമ്മളോട് ചോദിക്കാറുണ്ട്, കേരള ഗാന്ധി അല്ലെ, ബീഹാർ ഗാന്ധി, ഡൽഹി ഗാന്ധി, അമേരിക്കൻ ഗാന്ധി, ടാൻസാനിയൻ ഗാന്ധി എന്നൊക്കെ പറഞ്ഞ. അപ്പൊ കുറച്ച് ഗാന്ധിമാരെ നമുക്ക് പഠിക്കാം. അപ്പൊ അതിൽ കേരള ഗാന്ധി അല്ലേ ടീച്ചർ ആദ്യം പറഞ്ഞ? കേരള ഗാന്ധി ആരാന്ന് നിങ്ങളൊന്ന് പറഞ്ഞേ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കേരള ഗാന്ധി കെ കേളപ്പൻ. കേരള ഗാന്ധി കെ കേളപ്പനെയാണ് കേരള ഗാന്ധി എന്ന് വിളിക്കുന്നത്. കേരള ഗാന്ധി കെ കേളപ്പൻ. അപ്പൊ പരീക്ഷയ്ക്ക് കുറെ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ബീഹാർ ഗാന്ധി ആരാണ്? ബീഹാർ ഗാന്ധി ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അപ്പൊ ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ബീഹാർ ഗാന്ധി എന്ന് വിളിക്കുന്നു. ഇനി അടുത്തത് അതിർത്തി ഗാന്ധി ആരാണ്? അതിർത്തി ഗാന്ധി കുറെ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ ആണ്. എന്താണ്? ഖാൻ ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ, ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ, ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ ആണ് ആര്? അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത്. ഇനി അടുത്തത് ആഫ്രിക്കൻ ഗാന്ധി ആരാണ്? ആഫ്രിക്കൻ ഗാന്ധി, ആഫ്രിക്കൻ ഗാന്ധി എന്ന് വിളിക്കുന്നത് കെന്നത്ത് കൗണ്ടയെയാണ്. ആഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് Kenneth Kaunda. African Gandhi Kenneth കൗണ്ടയാണ്. അപ്പൊ നമ്മളോട് ചോദിക്കാണ് സൗത്ത് ആഫ്രിക്കൻ ഗാന്ധി ആരാണ്? സൗത്ത് ആഫ്രിക്കൻ ഗാന്ധി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കൻ ഗാന്ധി നെൽസൺ മണ്ടേലയാണ്. South African Gandhi Nelson Mandela, Nelson മണ്ടേലയാണ് south African Gandhi. അപ്പൊ കേരള ഗാന്ധി കെ കേളപ്പൻ, ബീഹാർ ഗാന്ധി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, അതിർത്തി Gandhi Khan Abdul Ghaffar Khan, African Gandhi Kenneth Kaunda, South African Gandhi Nelson Mandela, South African Gandhi Nelson Mandela. അടുത്തത് വേദാരണ്യം ഗാന്ധി ആരാണ്? വേദാരണ്യം ഗാന്ധി, വേദാരണ്യം ഗാന്ധി എന്ന് വിളിക്കുന്നത് സി രാജഗോപാലാചാര്യയാണ്. C Rajagopalachari, Vedaranyam Gandhi C Rajagopalachari, C Rajagopalachari. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ബർദോളി ഗാന്ധി. ആരാണ്? ബർദോളി ഗാന്ധി. ബർദോളി ഗാന്ധി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ബർദോളി ഗാന്ധി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്തത് ബർമീസ് ഗാന്ധി ആരാണ്? ബർമീസ് ഗാന്ധി ആരാണ് എന്ന് പഠിക്കണം. ബർമീസ് ഗാന്ധി ആങ് സാൻ സൂചിയാണ്. ആരാണ്? ആങ് സാൻ സൂചിയാണ്. ആങ് സാൻ സൂചി. ഇത്രയും കാര്യം ക്ലിയർ ആയോ? കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, ഒരു മൂന്നാലഞ്ചെണ്ണം കൂടി ഉണ്ട്. അത്രയൊണ്ടൊന്നും കഴിയില്ല, പക്ഷെ ഞാൻ പ്രധാനപ്പെട്ടത് മാത്രം പറയാണ്. കേരള ഗാന്ധി കെ കേളപ്പൻ, ബീഹാർ ഗാന്ധി രാജേന്ദ്ര പ്രസാദ്, അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, African Gandhi Kenneth Kaunda, South African Gandhi Nelson Mandela, Vedaranyam Gandhi C Rajagopalachari, Bardoli Gandhi Sardar Vallabhbhai Patel, Burmese Gandhi Aung San Suu Kyi. Burmese Gandhi. American Gandhi ആരാണ്? അമേരിക്കൻ ഗാന്ധി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ ഗാന്ധിയുടെ പേര് American Gandhi Martin Luther King ആണ്. American Gandhi Martin Luther King. American Gandhi ആരാണ്? മാർട്ടിൻ ലൂതർ കിങ് ആണ്. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ American Gandhi Martin Luther King ആണ്. അടുത്തത് ടാൻസാനിയൻ ഗാന്ധി ആരാണ്? ടാൻസാനിയ, ടാൻസാനിയൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ജൂലിയസ് നരേരയാണ്. Tanzanian Gandhi, Tanzanian Gandhi Julius Nyerere. Tanzanian Gandhi Julius നരേരയാണ്, Julius Nyerere. അടുത്തത് അടുത്തത് കെനിയൻ ഗാന്ധി ആരാണ്? Kenyan Gandhi, Kenyan Gandhi Jomo Kenyatta, Jomo Kenyatta. Kenyan Gandhi Jomo കെനിയാത്തയാണ്. Kenyan Gandhi Jomo കെനിയാത്തയാണ്. അടുത്തത് എന്താണ്? ശ്രീലങ്കൻ ഗാന്ധി ആരാണ്? ശ്രീലങ്കൻ ഗാന്ധി, ശ്രീലങ്കൻ ഗാന്ധി എന്ന് പറയുന്നത് എ ടി അരിയരത്ന. ആരാണ്? A T Sri Lankan Gandhi A T Ariyaratne, A T Ariyaratne, A T അരിയരത്നയാണ് ശ്രീലങ്കൻ ഗാന്ധി. അപ്പൊ ഇത്രയും പഠിച്ചേ. ശ്രീലങ്കൻ ഗാന്ധി A T Ariyaratne, Kenyan Gandhi Jomo Kenyatta, Tanzanian Gandhi Julius Nyerere, American Gandhi Martin Luther King, Kerala Gandhi K Kelappan, Bihar Gandhi doctor Rajendra Prasad, അതിർത്തി Gandhi Khan Abdul Ghaffar Khan, African Gandhi Kenneth Kaunda, South African Gandhi Nelson Mandela, Vedaranyam Gandhi C Rajagopalachari, Bardoli Gandhi Sardar Vallabhbhai Patel, Burmese Gandhi Aung San Suu Kyi.
അപ്പൊ നമ്മളിപ്പോ ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോൾ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുംച്ചാലും ഇങ്ങനെ പൊതുവായിട്ടുള്ള വിശേഷണങ്ങളും കാര്യങ്ങളൊന്നും പൊതുവേ കുട്ടികൾ പഠിക്കാറില്ല എന്നുള്ളതാണ്. പക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ ജനറൽ നോളേജ് ഭാഗത്ത് നമ്മളോട് ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പഠിക്കണം. അതാണ് ഇപ്പൊ ബയോളജി പൊതുജനാരോഗ്യം പഠിപ്പിച്ചപ്പോ രോഗങ്ങളുടെ ആ ഭാഗത്ത് ഞാൻ രോഗങ്ങളുടെ അപരനാമങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ബാധിക്കുന്ന ഭാഗങ്ങൾ അങ്ങനെ എല്ലാ ഭാഗങ്ങളും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ദിവസങ്ങളെല്ലാം കൂടി കലർത്തിയിട്ടാണ് നമ്മൾ പൊതുജനാരോഗ്യം അവസാനിപ്പിച്ചത്. അതുപോലെ ഏത് ടോപ്പിക്ക് പഠിക്കുമ്പോഴും നമ്മൾ ആ രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ടീച്ചറുടെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുക ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. എല്ലാവരും പരീക്ഷ എഴുതുക കേട്ടോ.